അമ്മേ വൈക്കം മുഹമ്മദ് ആയതുകൊണ്ട് ഒരു ഉണ്ട് അത് കഴിഞ്ഞിട്ട് രണ്ട് രണ്ടിവസില് പോയിട്ട് നല്ല പനിയാണ് പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട് പനീന്റെ വരുന്ന നല്ല ക്ഷീണുണ്ട് എക്സൈസിലെ സാറൊരു ദിവസം ബോധവൽക്കരണ ക്ലാസ്സിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീട് സന്ദർശിക്കാൻ പോകുന്നു പറഞ്ഞിരുന്നു പനിയായതുകൊണ്ട് എനിക്ക് ഒരേ കൂടെ പോവാൻ പറ്റുമോ ആ ഞാനും ഇവിടെ എത്തിയിട്ടോ ഈ വീട്ടിലിപ്പോ അദ്ദേഹത്തിന്റെ മോനും കുടുംബാണുള്ളത് നമ്മൾ വായിച്ച ബഷീർ കഥകളിലെ മാവും മാും അതൊക്കെ ഇപ്പോഴും കാണാൻ എന്ത് രസ എനിക്കും കൂട്ടുകാർക്കും അതെല്ലാം സാറ് വളരെ കൃത്യമായിട്ട് എന്നെ പറഞ്ഞു തന്നു പക്ഷെ എന്റെ മനസ്സിൽ ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നു കോട്ടയത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങള് എന്റെ രസായനെ ഇപ്പൊ ഞങ്ങളുടെ കൂടെ വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടായിരുന്നെങ്കിൽ കുട്ടികളൊക്കെ നല്ല ഇഷ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാണ് ഇട്ടോ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുറി ഇവിടെ എന്തൊക്കെയാ പാട്ടുപെട്ടി കണ്ണട ഛായാചിത്രം അവാർഡുകള് പിന്നെ പാത്തുമ്പേടാടിന്റെ വെക്കലത്തിൽ തീർത്ത ഒരു ചിത്രം ഇതൊക്കെ കാണുമ്പോ നമ്മുടെ സുൽത്താൻ ഇവിടെ എവിടെയൊക്കെയോ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ ഒരുപാട് കഥകൾ നിങ്ങൾ ഒരുപാട് നേരം അവിടെ സംസാരിച്ചിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമുക്കല്ല നമ്മുടെ സുൽത്താന്റെ കഥകൾ എത്ര പെട്ടെന്നാ മനസ്സിലാവുന്നത് ആ മാങ്കോസ്റ്റീൻ മരം കണ്ടില്ലേ അതിന്റെ ചുവട്ടിലാണ് ചാരു കസേരയിൽ ഇരുന്ന് പാട്ടും കേട്ട് സ്വന്തം അനുഭവങ്ങൾ ബാപ്പ കഥകളാക്കിയതെന്ന് മകൻ ഞങ്ങൾക്ക് പറഞ്ഞു വന്നു ഇതാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ ബാപ്പയെ കദർശത്തിട്ടതിന് സ്കൂളിൽ നിന്ന് പുറത്താക്കിയതും അങ്ങനെ നാട് വിടേണ്ടി വന്നതും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഗാന്ധിജിയെ കണ്ടതും കോഴിക്കോട് വന്ന് ബേപ്പൂരിലെ ഈ സ്ഥലം സ്വന്തമാക്കിയതും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ നിങ്ങൾക്ക് കൈ നിറയെ സമ്മാനങ്ങൾ തന്നു ഇതൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ മരത്തിന്റെ ചോട്ടിലേക്ക് ഒന്ന് നോക്കിയതാ ആ നമ്മുടെ സുൽത്താൻ വീട് പൊക്കിയാൻ വേണ്ടി ശ്രമിക്കുന്നതാ ആ അത് വിജയിച്ചില്ല അതിനിടയിൽ നമ്മളെ നോക്കി ഒന്ന് കണ്ണിറുക്കി ഉം നടക്കുന്നില്ല അദ്ദേഹത്തിന്റെ മനസ്സ് പറയുന്നുണ്ടാവും ജീവിതമാണല്ലോ ലഹരിയെന്ന് മനുഷ്യരെയും നശിപ്പിക്കുന്ന ലഹരി ഒന്നും തന്നെ നല്ലതല്ലെന്ത് ഇതൊക്കെ ക്യാമറയിലാക്കാൻ ഞങ്ങളുടെ കൂടെ രാജേഷങ്ങളും സുശാന്തങ്ങളും ഉണ്ടായിരുന്നു